ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചാർക്കോൾ സോപ്പാണ് കേട്ടോ. ഓയിലി സ്കിന്നുകാർക്ക് ഏറ്റവും ബെസ്റ്റ് സോപ്പാണ് ചാർക്കോൾ സോപ്പ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചാർക്കോൾ സോപ്പ് വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് ബേസ് വെച്ചിട്ടാണ് കേട്ടോ, ചാർക്കോളിൻ്റെ ബേസ് വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ചിരട്ടക്കരി എടുത്തിട്ട് നമുക്ക് ചാർക്കോൾ സോപ്പ് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ എടുത്തിട്ടുള്ളത് നാനൂറ്റി തൊണ്ണൂറ് അഞ്ഞൂറ് ഗ്രാമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. കാർബൺ ഫ്രീയും സൾഫേറ്റ് ഫ്രീയും ആയിട്ടുള്ള ബേസാണ്. നമ്മളെപ്പോഴും ക്വാളിറ്റി ഉള്ള ബേസ് തന്നെ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അതാണ് നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് ഡാമേജ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിവിടെ പിന്നെ എടുത്തിട്ടുള്ളത് അലോവേറയുടെ ജെല്ലാണ് കേട്ടോ. ജെല്ല് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ജെല്ലോ ബേസോ അങ്ങനെ ഫ്രാഗ്രൻസോ വൈറ്റമിൻ ഇയുടെ ബോട്ടിൽ എങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യേണ്ടതാണ്. നിങ്ങളിലേക്ക് അത് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ സോപ്പ് ബിസിനസ്സായിട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിന് നമുക്ക് ലൈസൻസും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. അതെടുത്തതിന് ശേഷം മാത്രമാണ് നമുക്ക് വീടിനടുത്തൊക്കെ കൊടുക്കുകയാണെങ്കിൽ ലൈസൻസ് ഒന്നും വേണ്ട, പുറത്തൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ലൈസൻസ് ഒക്കെ വേണം. അത് നമുക്ക് പഞ്ചായത്തു നിന്നും അതുപോലെ തന്നെ അക്ഷയന്നൊക്കെ എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഈ ലൈസൻസിനെ കുറിച്ചിട്ട് ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യേണ്ടതാണ്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബേസ് ഡബിൾ ബോയിൽ ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഡബിൾ ബോയിൽ ചെയ്യാൻ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണു. അറിയാത്തവരാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിൽ നമ്മൾ വെള്ളം ചൂടാക്കാനായിട്ട് വെക്കുക. നന്നായി വെള്ളം ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ ബേസ് വെച്ചിട്ടുള്ള പാത്രം അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യമായിട്ട് സോപ്പ് ഉണ്ടാക്കുന്നവരാണെങ്കിൽ ആദ്യം തന്നെ നമ്മൾ യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നമ്മുടെ അയൽപ്പക്കത്തുള്ളവർക്കും അതുപോലെ തന്നെ നമ്മുടെ റിലേ റിലേറ്റീവ്സിനൊക്കെ കൊടുക്കുക. എന്നിട്ട് അവരുടെ എങ്ങനെയുണ്ട് അഭിപ്രായം എന്ന് നോക്കിയിട്ട് നമ്മൾ പുറത്ത് നമ്മളെപ്പോഴും ക്വാളിറ്റിയുള്ള ബേസ് വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിനൊന്നും യാതൊരു തരത്തിലുള്ള ഡാമേജോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഗ്യാരണ്ടിയിൽ സോപ്പ് സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ ബേസ് എപ്പോഴും എടുക്കുമ്പോൾ നല്ല പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീയും ആയിട്ടുള്ള ബേസ് എടുക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെ നമ്മളൊരു സാധനം ഒരാൾക്ക് കൊടുക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് സാധനം കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അല്ല വെച്ചെങ്കിൽ നമ്മൾ ഒരു സാധനം നമ്മൾ ഇപ്പോൾ ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും നല്ലത് കൊടുത്താലാണ് നമ്മളെ നിന്ന് പിന്നെയും വന്ന് വാങ്ങിക്കുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പൊട്ട സാധനം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ അവരുടെ നിന്ന് സാധനം മേടിക്കില്ല. അപ്പം നമ്മൾ എപ്പോഴും നല്ല സാധനങ്ങൾ മാത്രമാണ് സെയിൽ ചെയ്യാനായിട്ട് പാടുള്ളൂ. ചെറിയൊരു ഇപ്പോൾ ബേസിന് സോപ്പിന് ചെറിയൊരു ഡാമേജ് ഉണ്ടെങ്കിൽ പോലും നമ്മളത് കസ്റ്റമേഴ്സിന് കൊടുക്കാനായിട്ട് പാടില്ല കേട്ടോ. അപ്പം നമ്മുടെ സോപ്പിൻ്റെ ബേസ് നന്നായിട്ട് മെൽറ്റായി വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് അലോവേറയുടെ ജെല്ല്, ബദാം ഓയിൽ, വൈറ്റമിൻ E, rose water അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം. ഗ്ലിസറിനും കൂടി ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ.
എന്നിട്ട് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രമാണ് അതിലേക്ക് ഫ്രാഗ്രൻസ് ഒഴിക്കാനായിട്ട് പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ സ്മെല്ലൊക്കെ പോവും കേട്ടോ, പെട്ടെന്ന് തന്നെ സോപ്പിൽ നിന്ന് പോവും. അപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് ഫ്രാഗ്രൻസ് ഒഴിക്കാനായിട്ട് പാടുള്ളൂ. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ മോൾഡൊക്കെ സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ ഇതിലേക്ക് നമ്മൾ ബേസ് ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ ബേസ് പെട്ടെന്ന് കട്ടിയാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കൊരു മൂന്ന് മണിക്കൂറിന് ശേഷം നമ്മുടെ സോപ്പ് റെഡിയാവും. ഏകദേശം ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ സോപ്പ് നല്ലോണം സെറ്റായിട്ട് വരും കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഈ സോപ്പ് സോപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയ അന്ന് തൊട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. എടുത്തു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ വെളിച്ചെണ്ണയിലൊക്കെ സോപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ പത്തിരുപത്തഞ്ച് ദിവസം നമ്മളത് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. പക്ഷെ നമ്മൾ ഗ്ലിസറിൻ ബേസിലാവുമ്പോൾ നമുക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല, നമുക്ക് ഉണ്ടാക്കിയിട്ടുള്ള അപ്പം തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സോപ്പുകളൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സോപ്പുകൾ ആവശ്യമുണ്ടെങ്കിലും നമ്മൾ ഈ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി, നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ സോപ്പും അതുപോലെ തന്നെ ബേസും എല്ലാം അതും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് ചെയ്യാൻ ആർക്കെങ്കിലും കിട്ടാത്തവരുണ്ടെങ്കിലാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, കിട്ടാത്തവരുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മൾ എവിടേക്കാണെങ്കിലും അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ മെസ്സേജ് ചെയ്യാൻ മാത്രമാണ് കേട്ടോ പറ്റുള്ളൂ. വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി, കോൾ ചെയ്താൽ കിട്ടില്ല കേട്ടോ. അപ്പോൾ പ്രത്യേകം പറയാണ്, ഇതിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അപ്പം തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം നമ്മുടെ കയ്യിൽ സോപ്പ് ബേസുകൾ തന്നെ ഒരുപാടുണ്ട് കേട്ടോ. അതൊക്കെയും പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീയും ആയിട്ടുള്ള ബേസുകളാണ്. Goat milk, donkey milk, charcoal, red wine, glycerin soap base, അങ്ങനെ ഒരുപാട് ബേസുകളുണ്ട്. അതുപോലെ തന്നെ ഷാംപൂ ബേസ്, ഫേസ് വാഷിൻ്റെ ബേസ്, ലിപ് ബാമിൻ്റെ ബേസ്, അതൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഫ്രാഗ്രൻസുകൾ, റോസ് വാട്ടർ, അങ്ങനെ എല്ലാം അതും ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ചിലർക്കൊക്കെ പരാതിയുണ്ട് സോപ്പിന് പതിയില്ല എന്നൊക്കെ. ചില ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുന്ന ലോക്കൽ ബേസുകൾ യൂസ് ചെയ്യുമ്പോഴാണ് കേട്ടോ നമുക്ക് പതിയൊന്നും ഇല്ലാത്തത്, പെട്ടെന്ന് നമ്മുടെ സോപ്പ് മെൽറ്റായി പോകുന്നത് അതുകൊണ്ടാണ്. അപ്പം നമ്മൾ ക്വാളിറ്റി ഉള്ള ബേസ് എടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്നും നമ്മുടെ സോപ്പ് മെൽറ്റായി പോകുന്നില്ല, നല്ല കട്ടിയിൽ തന്നെ ഇരിക്കും. പിന്നെ പതി നന്നായിട്ടുണ്ടാവും കേട്ടോ. നമ്മുടെ സോപ്പിനൊക്കെ നല്ലതുപോലെ പതിയും ക്വാളിറ്റി ഉള്ള ബേസിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നല്ല പതയിലും ഇതിലൊക്കെ നമുക്ക് കിട്ടും. അപ്പം നമ്മുടെ ചാർക്കോൾ സോപ്പ് നമ്മുടെ സ്കിന്നിനൊക്കെ ഒരുപാട് നല്ലതാണ് കേട്ടോ. നമ്മൾ പിമ്പിൾസൊക്കെ വരണവർ, ഓയിലി സ്കിന്നുകാരാണ് നമ്മൾ ചാർക്കോൾ സോപ്പ് കൂടുതലും യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി നമ്മുടെ സോപ്പൊന്ന് റാപ്പ് ചെയ്തെടുക്കണം. അപ്പം ഞാനിവിടെ റാപ്പിംഗ് റോൾ വെച്ചിട്ടാണ് റാപ്പ് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് റാപ്പ് ചെയ്ത് ചിലർക്ക് ഇങ്ങനെ റാപ്പ് എന്താ പറയുക പാക്ക് ചെയ്യാൻ അറിയാത്തവരുണ്ട്. അപ്പോൾ പാക്ക് ചെയ്യാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ സോപ്പ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് റാപ്പിംഗ് റോള് രണ്ട് കഷ്ണമായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൽ നമ്മൾ സോപ്പ് വെച്ചിട്ട് ഇങ്ങനെ വലിച്ച് സെറ്റാക്കി കൊടുക്കുക കേട്ടോ. വലിച്ചിങ്ങനെ ഇതാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ എന്താ പ്രോഡക്റ്റിൻ്റെ പേര് Mom Organic എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലൈസൻസ് ഒക്കെ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ Mom Organic എന്നാണ് പാക്കിംഗ് ലൈസൻസും അതുപോലെ തന്നെ ഉദ്യമൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പേര് Mom Organic എന്നാണ്. അപ്പോൾ നമ്മൾ പിന്നെ
സോപ്പിനായിട്ട് ബോക്സുകൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ബോക്സ്. അതുപോലെ തന്നെ രണ്ടാമത്തത് ഈ ഫോട്ടോയിൽ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ അപ്പോൾ പറയാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ മിററുള്ള ടൈപ്പും വരുന്നുണ്ട്, ഇങ്ങനെ കവറായിട്ടുള്ള ടൈപ്പും ബോക്സുകൾ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സോപ്പിൻ്റെ കവറുകളും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ സോപ്പിൻ്റെ കവറുകളോ അതുപോലെ തന്നെ ബോക്സുകളൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ നമ്മൾക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് നമ്മുടെ മോം ഓർഗാനിക്കിൻ്റെ ലാബിൽ ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. നല്ലൊരു ഫിനിഷിങ്, എന്താ പറയുക, നമ്മുടെ സോപ്പിനൊക്കെ ഒരു പ്രത്യേക തരം ഒരു ലുക്കാണ് കേട്ടോ ഈ ബോക്സിലിടുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ മോം ഓർഗാനിക്കിൻ്റെ നമ്മൾ ലാബിൽ ഇതുമ്മേ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.